Hi dear friends, Muharram ഒന്ന്, അതായത് ഇസ്ലാമിക് കലണ്ടറിൻ്റെ തുടക്കമാസമായ മുഹറം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു നല്ലൊരു മാറ്റർ കിട്ടിയപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ വരവ്. നബിയോടുള്ള ഇഷ്ടം എന്നുള്ള ക്യാപ്ഷനോടുകൂടി ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നബിയോടുള്ള ഇഷ്ടം ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണല്ലേ. അത് വിനീതനായ നബി നമ്മോട് പറഞ്ഞതല്ല, പകരം അള്ളാഹു തന്നെയാണ് നമ്മോട് പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ഷഹാദത്ത് കലിമ ചെല്ലുന്നതിന് വരെ മുഹമ്മദിൻ്റെ പേര് രണ്ടാമതായി വരുന്നുണ്ട് എന്നതാണ് പ്രത്യേകത. അങ്ങനെയുള്ള റസൂലിനെ നമ്മൾ എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ പിന്തുടരണം? വലിയ കട്ടൗട്ടർ വെക്കണോ? വേണ്ട. അതിന് കുറേ മാല ഇട്ട് ആദരിക്കണോ? വേണ്ട. നല്ല സമയത്തിന് ആ മഹാന്റെ ഫോട്ടോ ഇല്ല. ഉണ്ടെങ്കിൽ വലിയ കട്ടൗട്ടർ വെച്ചുകൊണ്ട് അതിനെ പൂജിക്കുന്ന ഒരു വിഭാഗത്തെ നമുക്ക് കാണേണ്ടി വരുമായിരുന്നല്ലേ. അൽഹംദുലില്ലാ, അങ്ങനെയൊന്നും ഉണ്ടായില്ല. നമ്മൾ സ്നേഹം കാണിക്കേണ്ടത് ആ മഹാൻ ചെയ്ത കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടാണ്. ഏത് വിഷയത്തിലാണ് നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടില്ലാത്തത്? വെള്ളം കുടിക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് എങ്ങനെയെന്ന് വരെ കാണിച്ചു തന്നിട്ടുണ്ട്. ബിസ്മി കൂട്ടി ഇരുന്ന് വെള്ളം അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ആ ചര്യ പിൻപറ്റുമ്പോൾ ആ മഹാനെ ഓർക്കുകയും ഒരു നന്മ ചെയ്തതായി മലക്ക് രേഖപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരത്തിലേക്ക് ശരിയായ മാതൃകയിൽ ആ പാനീയം അല്ലെങ്കിൽ ഭക്ഷണം എത്തിപ്പെടാൻ വേണ്ടി അത് സഹായിക്കുമെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ വലതുവശം ചേർന്ന് കിടക്കണം എന്ന് പറഞ്ഞ നബിവചനം നമ്മൾ ഏറ്റെടുക്കുന്ന സമയത്ത് നമ്മുടെ അവയവങ്ങളുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുമെന്ന് ശാസ്ത്രം നമ്മളെ ഈ അടുത്ത കാലത്ത് തെളിയിച്ചു തന്നതാണ്, അല്ലെങ്കിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇടതുകാല് വെച്ച് ടോയ്ലറ്റിൽ പ്രവേശിക്കാൻ പറഞ്ഞ നബി വീട്ടിലും പള്ളിയിലും പ്രവേശിക്കുമ്പോൾ വലതുകാല് ഉപയോഗിക്കാൻ ആവശ്യപ്പെട്ടു. മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണമെന്ന് പറഞ്ഞു പഠിപ്പിച്ച നബി ഭാര്യയോട് എങ്ങനെ പെരുമാറണമെന്നുകൂടി വളരെ ഭംഗിയായി പഠിപ്പിച്ചു തന്നു, അല്ലേ? അയൽവാസി പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ അർഹരല്ല എന്ന് പഠിപ്പിച്ച നബി ഖന്ദഖ് യുദ്ധവേളയിൽ ശരീരത്തിൽ കല്ല് കെട്ടിവെച്ച് വിശപ്പ് അടക്കിയിട്ടുണ്ട് എന്ന് ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഊരിപ്പിടിച്ച വാളുമായി നബിയെ കൊല്ലാൻ വേണ്ടി പുറപ്പെട്ട ഉമർ പിന്നീട് നബിയുടെ മരണവാർത്ത അറിഞ്ഞ സമയത്ത് സ്വന്തം വാളൂരി പറഞ്ഞവൻ്റെ തലയെടുക്കാൻ വേണ്ടി ഭീകരനെ പോലെ പുറപ്പെടുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് വന്ന് കാര്യം മനസ്സിലാക്കിയപ്പോഴാണ് ശാന്തനായത് എന്ന കാര്യവും നമുക്ക് മറക്കാൻ പറ്റാത്തതാണ്. ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ അവന് വേണ്ടുന്ന അവൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ചു തന്ന ഒരു മഹാഗുരു തന്നെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അവരെപ്പറ്റി അറിയാതെ പല ആൾക്കാരും വിമർശനങ്ങളും വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത് കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുകയാണ് മനസ്സിന്. കാരണം ജീവിതത്തിൽ പാളിച്ചകളില്ലാതെ ജീവിച്ചു തീർത്ത ഒരു മനുഷ്യനെ പറ്റി അങ്ങനെയൊക്കെ പറയുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്. അവർക്കൊക്കെ ദൈവം മനസ്സിലാക്കാനുള്ള തൗഫീഖ് കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നബിയെ പിൻപറ്റി, നബിയുടെ ചര്യ പിൻപറ്റി ജീവിക്കാൻ ആവട്ടെ എന്നുകൂടി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. നവാസ് ഡയറീസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.